പ്രഭാഷകൻ 28:1-7 എന്നീ നമ്പർ തങ്കച്ചൻ എന്നോട് അച്ഛാ ഈ യൂണിറ്റിൽ വായിക്കേണ്ട വചനം ഏതാ ഈ മാസത്തെ എന്ന് ചോദിച്ച സമയത്ത് പെട്ടെന്ന് മനസ്സിലേക്ക് തമ്പുരാൻ തോന്നിച്ചു തന്നതാ. അപ്പോൾ തന്നെ പറഞ്ഞു പ്രഭാഷകൻ 28:1-7 എന്ന്. ഇവിടെ ഇരുന്നപ്പോൾ അച്ഛനിങ്ങനെ ഇതൊക്കെ കേട്ടുകൊണ്ടിരുന്ന് ഓർക്കുകയായിരുന്നു. ഈ പ്രഭാഷകൻ 28:1-7 എന്നുള്ള വചനം 1995 ഒരു ദിവസത്തിലാണ് അച്ഛന് മനസ്സിൽ വല്ലാതെ പതിഞ്ഞത്. 1995 കൊല്ലം എത്രയും നോക്കുക നിങ്ങൾ. അന്ന് മുതൽ ഈ നമ്പർ ഓർമ്മ കൃത്യം, പ്രഭാഷണം 28:1-7. പ്രതികാരം ചെയ്യുന്നവനോട് കർത്താവ് പ്രതികാരം ചെയ്യും. വാസ്തവത്തിൽ ഈ ഒറ്റ വചനം മനസ്സിൽ പതിഞ്ഞ ജീവിതത്തിലെ പല നിലപാടുകളും മുഴുവനായിട്ട് മാറ്റാൻ നിർബന്ധിതരാകും. ഉദാഹരണമായിട്ട് നാത്തൂൻ്റെ വീട്ടിൽ ഒരു കല്യാണം അല്ലെങ്കിൽ വീട് വെഞ്ചിരിപ്പ് അല്ലെങ്കിൽ ആദ്യകുർബാന സ്വീകരണം എന്ന് വിചാരിക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ടും സ്വന്തം പെങ്ങളായതുകൊണ്ട് ആങ്ങൾക്ക് എത്രയും വേഗം അവിടെ എത്തി കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടാകും. അപ്പോൾ കുടുംബനാഥൻ എന്ത് പറയും? മനുഷ്യ, നിങ്ങളുടെ പെങ്ങൾ ഇവിടെ ഒരു കാര്യം നടന്നപ്പോൾ എഴുന്നള്ളിനെ കണ്ടില്ല നേരത്തിനൊന്നും, ഞാൻ പതുക്കെ വന്നുള്ളൂ. എടി ഒന്ന് വേഗം മനുഷ്യർ പറയും, മനുഷ്യർ പറയട്ടെ. മനസ്സിലായോ? വളരെ പ്രായോഗികമായിട്ടാണ് പറയണേ. ഈ മനോഭാവം ഭരിക്കാറുണ്ടോ? ഇങ്ങനെയൊരു മനോഭാവം. ഇനി അതിൻ്റെ മറുവശം, ഭാര്യ വീട്ടിലൊരു പരിപാടി, ആ നീ പൊക്കോ, പിള്ളേരും കൊണ്ടുപോയിക്കോണേ, ഞാനെങ്ങുമില്ല, ആ അത്ര നിർബന്ധം ഞാൻ വന്നേക്കാം, നീ പൊക്കോ, ആ ഞാനൊന്നും പറയണില്ല, മനുഷ്യ ഇവിടെയും കാര്യങ്ങളൊക്കെ വരൂട്ടോ, ആ വരുമ്പോൾ കാണാം, അത്രയല്ലേ ഉള്ളൂ. ഈ പറഞ്ഞ രണ്ട് മനോഭാവങ്ങളിലും പ്രവർത്തിക്കുന്ന അരൂപി ഏതാണ്? ഈ പറഞ്ഞ വകുപ്പാണ് പ്രതികാരത്തിൻ്റെ അരൂപി. ഇനി ഇതെല്ലാ തലങ്ങളിലുമുണ്ട്, ഒരു തലം ഇതിൽ നിന്ന് വ്യത്യസ്തമല്ല. പക്ഷെ ഇതിൻ്റെ ബാക്കി പത്രമാണ് പ്രതികാരം ചെയ്യുന്നവനോട് കർത്താവ് പ്രതികാരം ചെയ്യും. ഭയങ്കര പേടിപ്പെടുത്തുന്ന വചനമാണിത്, നിസ്സാര കേസല്ല. നമ്മൾ എന്ത് മനോഭാവത്തോടെ ചെയ്യണം നമുക്ക് ശരിക്കറിയാം, മറ്റൊരാൾക്കും അറിയണം നിർബന്ധമില്ല. പക്ഷേ നമ്മുടെ ഉള്ളിലെ മനോഭാവങ്ങൾ കാണുന്ന കർത്താവ് അതിന് നമുക്ക് പ്രതിഫലം തരും. പ്രതികാരം ചെയ്യുന്നത് മനുഷ്യനല്ല പ്രതികാരം ചെയ്യുന്നത്, കർത്താവ് പ്രതികാരം ചെയ്യും. കായേൻ്റെ പ്രതികാരം അല്ലേ? അതിന് കർത്താവ് നൽകിയ മറുപടി എന്താണ്? ആബേലിനൊന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നു.
ആബേലിനൊന്നും ചെയ്യാൻ പറ്റില്ല, നിസ്സഹായനാണ്. പക്ഷേ കർത്താവ് പ്രതികാരം ചെയ്യാണ്. പ്രതികാരം ചെയ്യുന്ന മനുഷ്യരോടൊക്കെ അങ്ങനെയാണ്. ഇനി ഇപ്പോൾ വളരെ പെട്ടെന്ന് ഓർക്കുന്നൊരു വചനം 2 സാമുവേൽ 16:5-15. ഈ നമ്പറുകൾ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് വരും. അതൊരു പ്രത്യേക തമ്പുരാൻ്റെ കൃപയും അനുഗ്രഹം മാത്രമാണ്, അച്ഛൻ ആലോചിച്ചിരിക്കുന്നതല്ല. അവിടെ ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ്റെ പേര് ഷിമേയി എന്നാണ്. ഈ മനുഷ്യൻ ദാവീദ് രാജാവിനെ ശപിക്കുന്നതാണ്. ശപിച്ച് ആ വാക്കുകളൊക്കെ ബൈബിളിൽ എഴുതി വെച്ചിട്ടുണ്ട്. കൊലപാതകി, നീച, കടന്നു പോകൂ എന്ന് പറഞ്ഞിട്ട് അധിക്ഷേപിക്കുകയാണ്. അപ്പോൾ അധിക്ഷേപിക്കുമ്പോൾ രാജാവിൻ്റെ ബോഡി ഗാർഡ് പറയുന്ന ഒരു വാചകമുണ്ട്, രാജാവേ, ഞാൻ അവൻ്റെ തല വെട്ടിക്കളയട്ടെ. രാജാവ് വെറുതെ കൈ കാണിച്ചാൽ മതി, തീർന്നു. പക്ഷേ ദാവീദ് രാജാവ് പറയുന്ന മറുപടി, ഈ വചനം അച്ഛനെ 1998 വളരെ ഭയങ്കരമായിട്ട് സ്വാധീനിച്ചത്. വർഷം കൃത്യമായിട്ട് ഓർക്കണ്ട്. അവിടെ പറയുന്നത് എന്താണ്? ദാവീദിനെ ശപിക്കുക എന്ന് കർത്താവ് പറഞ്ഞിട്ടാണ് അവനത് ചെയ്യുന്നതെങ്കിൽ അരുതെന്ന് പറയാൻ ആർക്ക് കഴിയും? അത് കഴിഞ്ഞിട്ട് പറയുകയാണ്, കർത്താവ് കൽപ്പിച്ചത് കൊണ്ടത്രേ അവൻ ശപിക്കുന്നത്. അവൻ ശപിക്കട്ടെ, അവൻ ശപിക്കുമ്പോൾ എൻ്റെ വേദന കർത്താവ് കണ്ട് അവൻ്റെ ശാപത്തിന് പകരം എന്നെ അനുഗ്രഹിച്ചേക്കും. ഇതാണ് ദാവീദെടുക്കുന്ന നിലപാട്. ഈ വെറുതെ കർത്താവിനെ ദാവീദിൻ്റെ പുത്രനാ, യൗസേപ്പിനെ ദാവീദിൻ്റെ പുത്രനായ യൗസേപ്പ് എന്ന് പറയുന്നതല്ല, അല്ലെങ്കിൽ യേശുവിനെ ദാവീദിൻ്റെ പുത്രൻ എന്ന് പറയുന്നതല്ല. അത്യഗാധമായ ക്ഷമയുടെ, അത്യഗാധമായ സ്നേഹത്തിൻ്റെ, അത്യഗാധമായ ദൈവാശ്രയബോധത്തിൻ്റെ മനുഷ്യനാണ് ദാവീദ്. ദാവീദ് എന്ന് പറയുമ്പോൾ പലർക്കും ഒരു ദാവീദിൻ്റെ ഒരു തെറ്റിനെ കുറിച്ച് മാത്രമേ അറിയാൻ പാടുള്ളൂ. പക്ഷേ ഈ ചിത്രമൊന്നും പലർക്കും അറിയില്ല. അപ്പോൾ പ്രതികാരത്തിന് പകരം ഈ ദാവീദ് തന്നെ സാവൂൾ രാജാവ് ദാവീദിനെ കൊല്ലാൻ ശ്രമിക്കുന്ന രംഗമുണ്ട്. അച്ഛൻ ഇന്ന് വണ്ടി ഓടിച്ചു പോന്നപ്പോൾ ഇന്ന് തന്നെ ഒരു 100-140 കിലോമീറ്റർ ഓടിച്ചു ഞാൻ വണ്ടി, മനസ്സിലായില്ലേ? അതുപോലെ വണ്ടി ഓടിക്കുന്നത് ഇഷ്ടമായിട്ട് ഓടിക്കുന്നതല്ല, ഓരോ സ്ഥലങ്ങളിൽ എത്തണ്ടേ. ഇന്നൊരാൾ രണ്ടുപേരും ഒന്ന് പറഞ്ഞു, അച്ഛനൊരു ഡ്രൈവറെ വെച്ച് പോകാൻ പാടില്ലേ? ഡ്രൈവറെ വെച്ച് പോകണമെങ്കിൽ ചില്ലറ കൊടുക്കണ്ടേ? ചില്ലറ പോരാ, മനസ്സിലായോ? ഇന്നടിച്ച് 3000 രൂപയുടെ ഡീസൽ വണ്ടിയിൽ ഇന്ന്. അപ്പോൾ ഇനി ഈ പറഞ്ഞിടത്ത് എത്തേണ്ടടുത്ത് എത്താതെ പറ്റില്ല, ഓരോ ബാധ്യതകളാണ്. ഇനി അങ്ങനെ വണ്ടി ഓടിച്ചുകൊണ്ട് പോയപ്പോൾ ദൈവവചനം കേട്ടുകൊണ്ട് വണ്ടി ഓടിക്കണേ. ഇന്ന് കേട്ടതിൽ ഒരു വചനം, സാവൂൾ രാജാവ് 40 കൊല്ലമാണ് ഇസ്രായേലിനെ ഭരിച്ചത്. ഈ 40 കൊല്ലം ഭരിച്ചിട്ട് ആ 40-ാമത്തെ കൊല്ലത്തിൽ ഈ രാജാവിൻ്റെ ഭാഗം ചില തെറ്റുകൾ വന്നു. അപ്പോൾ സാമുവേൽ പ്രവാചകനാണ് ഈ മനുഷ്യനെ അഭിഷേകം ചെയ്തതൊക്കെ. സാമുവേൽ പറയുകയാണ്, കർത്താവ് സാമുവേലിനോട് പറയുകയാണ്, പറഞ്ഞനുസരിച്ചാണ് പറയുന്നത്, അവനെ രാജാവാക്കിയതിൽ ഞാൻ ഖേദിക്കുന്നു. 40 കൊല്ലം കുഴപ്പമൊന്നും ഉണ്ടായില്ല, ഇപ്പോൾ പ്രശ്നങ്ങൾ മാറി, അവൻ്റെ രീതികൾ മാറി. എന്നിട്ട് കർത്താവിൻ്റെ ചൈതന്യം അവന് വിട്ടുപോവുകയാണ്. കർത്താവിൻ്റെ ചൈതന്യം വിട്ടുപോകുമ്പോൾ വേറെ ആരെ കയറി വന്നേ? കൊതുക് കയറി വന്നതുപോലെ അല്ലേ? കൊതുകൊരു ചെറിയൊരു ഹോളിയിട്ട് കയറി വരും. പക്ഷേ കർത്താവിൻ്റെ ആത്മാവ് വിട്ടുപോയാൽ ദുരാത്മാവ് വരികയാണ്. സാവൂളിൽ ദുരാത്മാവ് വന്നിട്ട് പിന്നെ ഉള്ള അരൂപി എന്താണ്? പ്രതികാരമാണ്. അതാണ് ഈ വചനമായിട്ട് ബന്ധപ്പെടുത്തിയാണ്. പ്രതികാരം കൊണ്ട് മനുഷ്യൻ നിറയെ. എന്നിട്ട് ദാവീദിനെ കൊല്ലാൻ വേണ്ടി നടക്കുകയാണ്. കൊല്ലാൻ വേണ്ടി നടക്കുമ്പോൾ ദാവീദ് എന്താ ചെയ്യുന്നേ? ദാവീദിനറിയാം തന്നെ കൊല്ലാൻ നടക്കുകയാണെന്ന്. ദാവീദ് ഒളിച്ചിരിക്കുന്ന ഗുഹയിൽ തന്നെയാണ് ഈ രാജാവ് വന്ന് കയറുന്നത്. അവിടെ കിടന്ന് ഉറങ്ങുകയാണ്. കുന്തമെടുത്ത് കുത്താനായിട്ട് ബോഡി ഗാർഡ്, ദാവീദിന് ബോഡി ഗാർഡ് പറയുന്നുണ്ട്. അപ്പോഴാണ് നമ്മൾ വളരെ പലപ്പോഴും പറയുന്നത്, കർത്താവിൻ്റെ അഭിഷിക്തനെ തൊട്ടുപോകരുതെന്നാണ് കർത്താവ് പറയണേന്ന് പറഞ്ഞിട്ട് ദാവീദ് ഒന്നും ചെയ്യണില്ല. ഒറ്റ കുത്തിന് കൊല്ലാമായിരുന്നു. എന്നിട്ട് ദാവീദ് രാജാവിൻ്റെ വസ്ത്രത്തിൻ്റെ അല്പം മുറിച്ചെടുത്തു. എന്തിനാണെന്നറിയാമോ? തെളിവ്. അങ്ങയെ കൊല്ലാൻ എൻ്റെ കയ്യിൽ കിട്ടിയതാ, ഞാനൊന്നും ചെയ്തില്ല കേട്ടോ. മനസ്സിലായോ? അപ്പോൾ പ്രതികാരത്തിന് നേരെ വിപരീതമായ മനോഭാവങ്ങളും നിലപാടുകളൊക്കെ പുലർത്താൻ ഈ പറഞ്ഞ ദാവീദിന് സാധിക്കുകയാണ്. നമ്മുടെ ഉള്ളിലൊക്കെ ഇഷ്ടംപോലെ കാര്യങ്ങളോട് ബന്ധപ്പെട്ട്, ഇപ്പോൾ ഉദാഹരണമായിട്ട് പറഞ്ഞാൽ പെട്ടെന്ന് വരുന്നൊരു ഉദാഹരണം, ഇന്നത്തെ കാലത്ത് അമ്മമാരിലൊക്കെ ഭയങ്കരമായിട്ട് ഇത് വരും. ഭയങ്കരമായിട്ട് വരുന്ന സമയം എപ്പോഴാണെന്നറിയാമോ? കാലത്ത് തന്നെയാണ്. എപ്പോഴാ ഭക്ഷണം ഉണ്ടാക്കിക്കോളൂ, എനിക്ക് വേണ്ടത്, എനിക്ക് വേണ്ടത്, എടി സ്കൂളിൽ പോകാൻ ഇന്നോട് പറഞ്ഞു എനിക്ക് വേണ്ട, എനിക്ക് എന്നും അപ്പോൾ അയ്യോ പുട്ടും കറി മാത്രമേ ഉള്ളൂ, അമ്മയ്ക്ക് പുട്ടും കറിലേ മാത്രമേ ഉള്ളൂ, അന്ന് വേണ്ടത് കഴിഞ്ഞാൽ വേണ്ട പുട്ടോ പൊക്കോ, ബഹളാണ്. പിറ്റേ ദിവസം പറഞ്ഞ സാധനം ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ എനിക്കിത് ഇന്ന് എനിക്കിന്ന് വേണ്ട, എനിക്ക് വലുതൊക്കെ തോന്നുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ബഹളമാണ്. പിറ്റേ ദിവസം ഒന്നും ഉണ്ടാക്കില്ല, ഇന്നൊന്നും ഉണ്ടാക്കിയിട്ടില്ല. കൊച്ചുങ്ങളുടെ കാര്യത്തിൽ മാത്രമല്ല കേട്ടോ, ഭർത്താവിൻ്റെ കാര്യത്തിൽ ഇത് കുറച്ചുകൂടി പ്രായോഗികമായിട്ട് സംഭവിക്കുന്നതാ. ശരിയാണാവോ അമ്മമാരെന്ന് പറഞ്ഞേ? ഇങ്ങനത്തെ അരൂപിയൊക്കെ ബാധിക്കുന്ന സമയങ്ങൾ വരാറുണ്ടോ? ഇല്ലേ? ഓ കർത്താവേ, എത്രയോ വിശുദ്ധരായ ദൈവജനമുള്ള ഇടവകയാണ് ചെമ്പ്. പ്രത്യേകിച്ച് 4-ാം യൂണിറ്റ്. ഞാൻ ഇരുന്ന് പോയി അത് കേട്ടിട്ട് ഇരുന്ന് പോയി. കാരണം ഇങ്ങനത്തെ ഒരു വകുപ്പേ ഇല്ലാന്നേ ഇടവകയില്. അതെ, മനസ്സിലായോ? അപ്പോൾ ഇത് നിസ്സാര കാര്യമല്ല, നമ്മയൊക്കെ ഭരിക്കുന്നൊരു വികാരമാണ് പ്രതികാരത്തിൻ്റെ. പക്ഷേ വചനം ഇതാണ്, പ്രതികാരം ചെയ്യുന്നവനോട് കർത്താവ് പ്രതികാരം ചെയ്യും. ഇത് മറക്കരുത്. മനുഷ്യർക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് വരാം നമ്മളോട്, പക്ഷേ കർത്താവ് പ്രതികാരം ചെയ്യും. ആദ്യത്തെ വചനമാണ്. അത് കഴിഞ്ഞിട്ട് പറയുന്നത് എന്താണ്? അയൽക്കാരൻ്റെ തിന്മകൾ ക്ഷമിച്ചാൽ നീ പ്രാർത്ഥിക്കുമ്പോൾ നിൻ്റെ പാപങ്ങളും ക്ഷമിക്കപ്പെടും. ക്ഷമിച്ചില്ലെങ്കിൽ നിൻ്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെടില്ല.
എന്താ പറയുക? എന്നാലും നമ്മൾ പള്ളി പോവുകയും ചെയ്യും, സ്വർഗസ്ഥനായും ചെല്ലും, കുമ്പസാരിക്കുകയും ചെയ്യും, കുർബാനയും കൈക്കൊള്ളും. പക്ഷേ വകുപ്പ് ഇതാണെന്നുള്ളത് അടിസ്ഥാനപരമാണ്. അടുത്തതാണ്, അയൽക്കാരനോട് പക വെച്ച് പുലർത്തുന്നവന് കർത്താവിൽ നിന്ന് കരുണ പ്രതീക്ഷിക്കാമോ? കരുണ തോന്നണേ എന്നിൽ അലിവ് തോന്നണേ, നമ്മൾ ഭയങ്കര പാടി ഉൾപ്പെടെ പ്രാർത്ഥിക്കും. പക്ഷേ കർത്താവിൽ നിന്ന് കരുണ പ്രതീക്ഷിക്കാമോ? എങ്ങനെയുള്ളവൻ? അയൽക്കാരനോട് പക വെച്ച് പുലർത്തുന്നവന്. യൂണിറ്റിൽ പറയുമ്പോഴാണ് കുറച്ചുകൂടി ആ പ്രസക്തി കൂടുന്നത് അല്ലേ? പള്ളിയിൽ പൊതുവായിട്ട് പറഞ്ഞ ഈ പറഞ്ഞത് വരില്ല, ഇതിപ്പോൾ അങ്ങനെയാണ് ഇന്നയാൾ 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 ഇങ്ങനെ പെട്ടെന്ന് ഓർമ്മകൾ കിട്ടും. അയൽക്കാരനോട് പക വെച്ച് പുലർത്തുന്നവന് കർത്താവിൽ നിന്ന് കരുണ പ്രതീക്ഷിക്കാമോ? തന്നെപ്പോലെ ഉള്ളവനോട് കരുണ കാണിക്കാത്തവൻ പാപമോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നത് എങ്ങനെ? ജീവിത പങ്കാളിയോട്, മക്കളോട്, മാതാപിതാക്കളോട് ഒക്കെ കരുണ കാണിക്കാത്തവൻ പാപമോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നത് എങ്ങനെ? കുമ്പസാരിക്കാൻ പറ്റില്ല അങ്ങനെ ഒരാൾക്ക്. മർത്യൻ വിദ്വേഷം വെച്ചുകൊണ്ടിരിക്കുന്നെങ്കിൽ അവൻ്റെ പാപങ്ങൾക്ക് ആര് പരിഹാരം ചെയ്യും? ആർക്കും പരിഹാരം ചെയ്യാൻ പറ്റില്ല. ജീവിതാന്തം ഓർത്ത് ശത്രുത അവസാനിപ്പിക്കുക, നാശത്തെയും മരണത്തെയും ഓർത്ത് കൽപ്പനകൾ പാലിക്കുക. ഇന്ന് അച്ഛൻ പോകുന്ന വഴിക്ക് വണ്ടി ഓടിച്ചു വന്നിട്ട് കണ്ണൊക്കെ നേരെ നിൽക്കണില്ല. രാവിലെ കുർബാന കഴിഞ്ഞപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തുള്ള ചായ പോലും കുടിക്കാതെ തിരിച്ചു വന്നപ്പോഴേക്കും ഉറക്കം വന്ന അവസ്ഥയായി. ഒരു രക്ഷയില്ല. കണ്ണിങ്ങനെ അങ്ങോട്ട് ഞാൻ കുറേ കാറി കിടന്ന് കുറേ ഒച്ചയൊക്കെ എടുത്തു. ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ടും അങ്ങോട്ട് ഇതായിട്ട് അവസ്ഥ വന്നിട്ട്. എന്നിട്ട് ഞാൻ പോകുന്ന ഒരു മടത്തി കയറി ഒരു കപ്പ് ചായ കുടിച്ചിട്ട് പറഞ്ഞു. ഈ ഹോട്ടലിൽ കയറുന്ന പതിവ് എനിക്കില്ല. അപ്പോൾ ഒരു സിസ്റ്ററിനെ കണ്ടു. അപ്പോൾ ആ സിസ്റ്റർ പറഞ്ഞു, അച്ഛാ, അച്ഛൻ വർഷങ്ങൾക്ക് മുമ്പ് എന്നെ ധ്യാനിപ്പിച്ചിട്ടുണ്ട്. അന്ന് അച്ഛൻ പറഞ്ഞ ഒരു ചിന്ത എന്നെ വല്ലാതെ ഭരിച്ചിട്ടുണ്ട്. എന്താണ്? ഈ സിസ്റ്റർ 10-80 വയസ്സുള്ള സിസ്റ്ററാണ്. പറയുകയാണ്, അന്യൻ്റെ വസ്തുക്കൾ ആഗ്രഹിക്കരുത്, എങ്കിൽ വലിയ വിശുദ്ധി ഉണ്ടാവുന്ന അച്ഛൻ പറഞ്ഞത്. ആഗ്രഹിക്കാതിരിക്കുക അന്യൻ്റെ വസ്തുക്കൾ. മനസ്സിലായോ? അപ്പോൾ ജീവിതാന്തം ഓർത്ത് ശത്രുത അവസാനിപ്പിക്കുക, നാശത്തെയും മരണത്തെ ഓർത്ത് കൽപ്പന പാലിക്കുക, കൽപ്പനകളനുസരിച്ച് അയൽക്കാരനോട് കോപിക്കാതിരിക്കുക, അത്യുന്നതൻ്റെ ഉടമ്പടി അനുസ്മരിച്ച് മറ്റുള്ളവരുടെ കുറ്റങ്ങൾ അവഗണിക്കുക. ഈ 7 വചനങ്ങൾ ജീവിക്കൽ ഭയങ്കര ക്ലേശകരാണ്. പക്ഷേ ഈ മാസത്തെ യൂണിറ്റിൽ ചോദിച്ച വഴി പെട്ടെന്ന് തമ്മിലെ തോന്നിച്ചതാ. പ്രഭാഷണം 28:1-7. ഞാൻ കണ്ണടച്ചിരുന്നിട്ട് പ്രായോഗികമായിട്ട് ഇതിലേറ്റവും കൂടുതൽ നമ്മുടെ ജീവിതത്തിൽ ദൈവാനുഗ്രഹം ലഭിക്കാൻ തടസ്സമാകുന്ന ഏതൊക്കെ കാര്യങ്ങളാണ് നമുക്കറിയാം. നമ്മൾ പോരായ്മകളും ബലഹീനതകളും ഇഷ്ടം പോലെയുണ്ട്. നമ്മൾ മനുഷ്യരാണ്. ഏത് മനുഷ്യനുള്ള ഏത് അവസ്ഥയിൽ തെറ്റുകളും പോരായ്മകളും ഉണ്ടാകാം. കർത്താവെ, ഒരുമിച്ച് കൂടിയിരിക്കുന്ന ഞങ്ങളുടെ മധ്യത്തിൽ അങ്ങ് സന്നിഹിതനാണ്.
അങ്ങയുടെ പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനമനുസരിച്ച് ചിന്തിക്കാൻ, ചർച്ച ചെയ്യാനൊക്കെയുള്ള അനുഗ്രഹം തരണേ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നവരാണ്, പ്രാർത്ഥിച്ചവരാണ്. കർത്താവ്, ഈ മണിക്കൂർ ഞങ്ങളെ ഓരോരുത്തരുടെയും ഹൃദയങ്ങൾ കൂടുതൽ വിശുദ്ധീകരിക്കപ്പെടാൻ, ഞങ്ങളുടെ ഹൃദയങ്ങൾ കൂടുതൽ അടുക്കാൻ, ഏറ്റവും പ്രായോഗികമായി സ്നേഹം ജീവിക്കാൻ, ക്രിസ്തീയത വിശ്വാസം ജീവിക്കാൻ ഞങ്ങൾ ബാധ്യതപ്പെടുത്തപ്പെടുന്നത് ഞങ്ങളുടെ തൊട്ടടുത്തുള്ള കുടുംബങ്ങളോടുള്ള ബന്ധത്തിലാണ്. കർത്താവെ, പോരായ്മകളെ പരിഹരിക്കാൻ ആവശ്യമായ കൃപ ഞങ്ങൾക്ക് നൽകണേ. നമുക്കൊരു നിമിഷം നിശബ്ദമായിട്ട് പ്രാർത്ഥിക്കാം.